ഹലോ, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ്ടുക്കാർക്ക് 26,500 മുതൽ 60,700 ശമ്പള സ്കെയിലിൽ ഗുരുവായൂർ ദേവസ്വത്തിൽ 424 ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുവായൂർ ദേവസ്വത്തിൽ വിവിധ തസ്തികകളിലെ 424 ഒഴിവിലേക്ക് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അപേക്ഷ ക്ഷണിച്ചു. ഹിന്ദുമത വിഭാഗക്കാർക്കാണ് അവസരം. ഏപ്രിൽ 28 വരെ അപേക്ഷ സ്വീകരിക്കും. റൂം ബോയ് തസ്തികയിൽ 118 ഒഴിവ്. സാനിറ്റേഷൻ വർക്കർ, സാനിറ്റേഷൻ വർക്കർ ആയുർവേദ തസ്തികയിൽ 116 ഒഴിവ്. 36 ലോവർ ഡിവിഷൻ ക്ലർക്ക്, 30 cowboy, 16 assistant lineman, 12 ശാന്തിക്കാർ, 10 work superintendent എന്നിങ്ങനെയാണ് പ്രധാന ഒഴിവുകൾ. കാറ്റഗറി നമ്പർ, തസ്തിക, ഒഴിവ്, ശമ്പളം, പ്രായം ഈ ഓർഡറിലാണ് ഇനി കാര്യങ്ങൾ പറയുന്നത്. 1/2025 ലോവർ ഡിവിഷൻ ക്ലർക്ക് 36 ഒഴിവ് വരുന്നുണ്ട്. 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 2/2025 ഹെൽപ്പർ 14 ഒഴിവ് വരുന്നുണ്ട്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 3/2025 സാനിറ്റേഷൻ വർക്കർ, സാനിറ്റേഷൻ വർക്കർ ആയുർവേദ 116 ഒഴിവുകളാണുള്ളത്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 4/2025 ഗാർഡനർ ഒരൊഴിവ് മാത്രമേ ഉള്ളൂ. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 5/2025 കൗബോയ് 30 ഒഴിവുകൾ വരുന്നുണ്ട്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 6/2025 ലിഫ്റ്റ് ബോയ് 9 ഒഴിവുകൾ വരുന്നുണ്ട്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 7/2025 റൂം ബോയ് 118 ഒഴിവുകൾ വരുന്നുണ്ട്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 8/2025 പ്ലംബർ 6 ഒഴിവുകളാണുള്ളത്. 25,100 മുതൽ 57,900 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 9/2025 ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 2 ഒഴിവുകളാണുള്ളത്. 27,900 മുതൽ 63,700 വരെയാണ് സാലറി വരുന്നത്. 25 മുതൽ 40 വരെയാണ് പ്രായം.
10/2025 വെറ്റിനറി സർജൻ 3 ഒഴിവുകളാണുള്ളത്. 55,200 മുതൽ 1,15,300 വരെയാണ് സാലറി വരുന്നത്. 25 മുതൽ 40 വരെയാണ് പ്രായം. 11/2025 LD typist 2 ഒഴിവുകളാണുള്ളത്. 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 12/2025 അസിസ്റ്റന്റ് ലൈൻമാൻ 16 ഒഴിവുകളുണ്ട്. 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 13/2025 കീഴേടം ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാർ 12 ഒഴിവുകളാണുള്ളത്. 25,100 മുതൽ 57,900 വരെയാണ് സാലറി വരുന്നത്. 25 മുതൽ 45 വരെയാണ് പ്രായം. 14/2025 ലാമ്പ് ക്ലീനർ 8 ഒഴിവുകളാണുള്ളത്. 23,000 മുതൽ 50,200 വരെ സാലറി വരുന്നുണ്ട്. 18 മുതൽ 36 വരെയാണ് പ്രായം. 15/2025 കലാനിലയം സൂപ്രണ്ട് ഒറ്റ ഒഴിവ് മാത്രമേ ഉള്ളൂ. 50,200 മുതൽ 1,05,300 വരെയാണ് സാലറി പറയുന്നത്. 25 മുതൽ 36 വരെയാണ് പ്രായം. 16/2025 കൃഷ്ണനാട്ടം കോസ്റ്റ്യൂം മേക്കർ ആശാൻ ഒരു വേക്കൻസിയേ ഉള്ളൂ. 50,200 മുതൽ 1,05,300 സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 17/2025 കൃഷ്ണനാട്ടം സ്റ്റേജ് അസിസ്റ്റന്റ് 4 ഒഴിവുകളുണ്ട്. 24,400 മുതൽ 55,200 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 18/2025 കൃഷ്ണനാട്ടം ഗ്രീൻ റൂം സെർവൻറ്റ് ഒരു ഒഴിവ് മാത്രമേ ഉള്ളൂ. 24,400 മുതൽ 55,200 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 19/2025 താളം പ്ലെയർ ഒരൊറ്റ ഒഴിവ് മാത്രമേ ഉള്ളൂ. 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 20/2025 ടീച്ചർ മദ്ദളം വാദ്യവിദ്യാലയം ഒറ്റ ഒഴിവ് മാത്രമേ ഉള്ളൂ. 31,100 മുതൽ 66,800 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 21/2025 ടീച്ചർ തിമില വാദ്യവിദ്യാലയം ഒരു ഒഴിവ് മാത്രമേ ഉള്ളൂ. 31,100 മുതൽ 66,800 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം.
22/2025 വർക്ക് സൂപ്രണ്ട് 10 ഒഴിവുകളാണുള്ളത്. 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 23/2025 ആനച്ചമയ സഹായി ഒരൊഴിവ് മാത്രമാണുള്ളത്. 24,400 മുതൽ 55,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 24/2025 അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഗ്രേഡ് 1 ഒറ്റ ഒഴിവ് മാത്രമേ ഉള്ളൂ. 31,100 മുതൽ 66,800 വരെയാണ് സാലറി വരുന്നത്. 25 മുതൽ 40 വരെയാണ് പ്രായം. 25/2025 computer operator or data entry operator രണ്ട് ഒഴിവുകളാണുള്ളത്. 26,500 മുതൽ 60,700 വരെയാണ് സാലറി. 20 മുതൽ 36 വരെയാണ് പ്രായം. 26/2025 കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റൻറ്റ് ഒരു ഒഴിവ് മാത്രമാണുള്ളത്. 27,900 മുതൽ 63,700 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. 27/2025 ഡെപ്യൂട്ടി സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ഒരു ഒഴിവ് മാത്രമാണുള്ളത്. 35,600 മുതൽ 75,400 വരെയാണ് സാലറി വരുന്നത്. 25 മുതൽ 40 വരെയാണ് പ്രായം. 28/2025 ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് ഒരു ഒഴിവ് മാത്രമാണുള്ളത്. 31,100 മുതൽ 66,800 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 29/2025 മെഡിക്കൽ ഓഫീസർ ആയുർവേദ രണ്ട് ഒഴിവുകളാണുള്ളത്. 55,200 മുതൽ 1,15,300 വരെയാണ് സാലറി വരുന്നത്. 25 മുതൽ 40 വരെയാണ് പ്രായം. 30/2025 ആയ ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. 6 ഒഴിവുകളുണ്ട്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 31/2025 office attendant ഗുരുവായൂർ ദേവസ്വം English medium സ്കൂളിലാണ്. രണ്ട് ഒഴിവുകളുണ്ട്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 32/2025 സ്വീപ്പർ ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. രണ്ട് ഒഴിവുകളുണ്ട്. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 33/2025 lab attender ഗുരുവായൂർ ദേവസ്വം English medium സ്കൂളിലാണ്. ഒരു ഒഴിവ് മാത്രമേ ഉള്ളൂ. 23,000 മുതൽ 50,200 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 34/2025 lower division clerk ഗുരുവായൂർ ദേവസ്വം English medium സ്കൂളിലാണ്. ഒരു ഒഴിവ് മാത്രമേ ഉള്ളൂ. 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം.
35/2025 KG teacher, ഗുരുവായൂർ ദേവസ്വം English medium school, രണ്ട് ഒഴിവുകളാണുള്ളത്. 35,600 മുതൽ 75,400 വരെ സാലറി വരുന്നുണ്ട്. 20 മുതൽ 40 വരെയാണ് പ്രായം. 36/2025 Junior Health Inspector Grade 2, മൂന്ന് ഒഴിവുകളുണ്ട്. 31,100 മുതൽ 66,800 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 37/2025 ഡ്രൈവർ ഗ്രേഡ് 2, നാല് ഒഴിവുകൾ വരുന്നുണ്ട്. 25,100 മുതൽ 57,900 വരെയാണ് സാലറി വരുന്നത്. 18 മുതൽ 36 വരെയാണ് പ്രായം. 38/2025 മദ്ദളം പ്ലെയർ, ക്ഷേത്രം, ഒരൊഴിവ് മാത്രമേ ഉള്ളൂ. 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. 20 മുതൽ 36 വരെയാണ് പ്രായം. പ്രധാന തസ്തികകളും യോഗ്യതയും. ഓരോ തസ്തികയുടെയും യോഗ്യതയാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ലോവർ ഡിവിഷൻ ക്ലർക്കിന് +2 അല്ലെങ്കിൽ തത്തുല്യം കമ്പ്യൂട്ടർ അറിവുണ്ടായിരിക്കണം. ഹെൽപ്പർ ഏഴാം ക്ലാസ് ജയം, വയർമാൻ ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്, KSEB or സമാന വകുപ്പിൽ 6 മാസ NMR വർക്കറായിട്ടുള്ള പരിചയം. Sanitation worker or sanitation worker Ayurveda, ഏഴാം ക്ലാസ് ജയം അല്ലെങ്കിൽ തത്തുല്യം. കൗബോയ് ഏഴാം ക്ലാസ് ജയം, ദേവസ്വത്തിൽ കൗബോയായി 2 വർഷ പരിചയം. റൂം ബോയ് ഏഴാം ക്ലാസ് ജയം അല്ലെങ്കിൽ തത്തുല്യം. അസിസ്റ്റന്റ് ലൈൻമാൻ 10-ാം ക്ലാസ് ജയം അല്ലെങ്കിൽ ടെക്നിക്കൽ സെക്കൻഡറി സ്കൂൾ ജയം അല്ലെങ്കിൽ തത്തുല്യം. വയർമാൻ ഓർ ഇലക്ട്രീഷ്യൻ ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്. കീഴടം ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാർ 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം, തന്ത്രവിദ്യാപീഠം അല്ലെങ്കിൽ ഏതെങ്കിലും തന്ത്രവിദ്യാലയത്തിൽ നിന്നുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ്, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ 3 വർഷ പരിചയം, പുരുഷന്മാർ മാത്രം അപേക്ഷിക്കുക. Work superintendent, civil engineering diploma. ഇതൊക്കെയാണ് യോഗ്യതകൾ പറയുന്നത്. ജോലിക്ക് അപേക്ഷിക്കാനും വിശദവിജ്ഞാപനത്തിനും ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ജോലിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.